വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരുനാവായ ശ്രീ നാവാമുകുന്ദ ക്ഷേത്രം കർക്കിടക മാസ വാവുബലി നാളെ പുലർച്ചെ 2 മണിക്ക് ആരംഭിക്കും. നാവാമുകുന്ദ ക്ഷേത്രക്കടവിൽ നടക്കുന്ന വാവുബലിക്ക് അരലക്ഷത്തോളം പേർ എത്തുമെന്നാണ് കണക്കാക്കുന്നത്. 16 കർമ്മികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ഭക്തജനങ്ങൾക്ക് ഗാന്ധി സ്മാരകത്തും അമ്പലത്തിന്റെ കിഴക്കേ നടയിലും സാധാരണയായുള്ള കൗണ്ടറുകളിലും രശീതി എടുക്കാവുന്നതാണ്. പുലർച്ചെ 3 മണി മുതൽ അന്നദാനം നിള ഓഡിറ്റോറിയത്തിൽ ആരംഭിക്കും. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നാവാമുകുന്ദ സ്കൂൾ ഗ്രൗണ്ടിലും പടിഞ്ഞാറേ നടയിലെ രണ്ടാമത്തെ പെട്രോൾ പമ്പിന് സമീപത്തുള്ള ഗ്രൗണ്ടിലുമാണ് ഒരുക്കിയിട്ടുള്ളത്. തലേദിവസം ക്ഷേത്രത്തിൽ ബലികർമ്മത്തിനായി എത്തുന്നവർക്ക് അന്നദാനം രാത്രി 9 മണിവരെ ഉണ്ടായിരിക്കുന്നതാണ്. വൻ സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.